ഇടത് വലത് മുന്നണികളെ തോൽപ്പിച്ച് ഒറ്റയ്ക്ക് നിന്ന് പൂഞ്ഞാറിൽ ജയിച്ചു കയറിയ വ്യക്തിയാണ് പിസി ജോർജ്. ഒരു കാലത്ത് പിസി ജോർജ് പൂഞ്ഞാർ സിംഹമായിരുന്നു. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിസി ജോർജ് ദയനീയമായി പരാജയപ്പെട്ടു. അദ്ദേഹത്തിന്റെ വോട്ട് ബാങ്കായ മുസ്ലിം സമുദായം തിരിച്ചടിച്ചതാണ് അദ്ദേഹത്തിന്റെ പരാജയത്തിന് കാരണം. അതിനുശേഷം മുസ്ലിങ്ങൾ എന്ന് കേൾക്കുന്നത് തന്നെ പിസി ജോർജിന് ഹറാമാണ്. മുസ്ലിമെന്ന് കേട്ടാൽ പിസി ജോർജിന് കലിയിളകും. അതാണ് പിസി ജോർജിന്റെ ഇപ്പോഴത്തെ രീതി. ജനം ടിവിയിലെ ചർച്ചയിൽ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ്, ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണം എന്നൊക്കെ വെച്ച് കാച്ചി പിസി ജോർജ് കേസുമായി ഏത് നിമിഷവും അറസ്റ്റിലാകാവുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ പിസി ജോർജ്. പിസി ജോർജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കേട്ട കോടതി അദ്ദേഹത്തെ നിശിതമായി വിമർശിച്ചതും ശ്രദ്ധേയം. എന്തായാലും പിസി ജോർജ് വല്ലാത്തൊരു അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. പിസി ജോർജ് ജനപക്ഷം പാർട്ടിയുമായി വന്നപ്പോൾ അദ്ദേഹത്തിനൊരു ഗ്ലാമറൊക്കെ ഉണ്ടായിരുന്നു. ആരെയും കൂസാത്ത പ്രകൃതം, എന്തും പറയാനുള്ള തന്റെ ഇടം തുടങ്ങിയവയൊക്കെ അദ്ദേഹത്തിന് ആരാധകരെ നേടിക്കൊടുത്തു. എന്നാൽ ഇപ്പോ വല്ലാത്തൊരവസ്ഥയിലാണ് പിസി ജോർജ്. അച്ഛനും മോനും കൂടെ ബിജെപിയിൽ അങ്ങ് ചേർന്നു. പിസി ജോർജും മകൻ ഷോൺ ജോർജും കൂടെ ബിജെപിയിൽ ചേർന്നു. ബിജെപിയിൽ ചേർന്നപ്പോൾ ബിജെപിക്കാരെ സുഖിപ്പിക്കാൻ മുസ്ലിം സമുദായത്തെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് പിസി ജോർജ് ഒരുപാട് ഡയലോഗുകൾ വെച്ച് കാച്ചി. ആ ഡയലോഗുകളെല്ലാം ഇപ്പോൾ പിസി ജോർജിന് വിനയായി മാറുന്നു. ബിജെപിയിലെത്തിയിട്ടും പിസി ജോർജിന് കാര്യമായ റോളൊന്നും കൊടുത്തിട്ടില്ല ബിജെപി. ബിജെപിക്ക് എന്ത് വൃത്തികേടും മുസ്ലിങ്ങൾക്കെതിരെ പറയാൻ ഒരാൾ വേണം. അതിനുവേണ്ടി പിസി ജോർജിനെ കൊണ്ടു നടന്നു ബിജെപി. പക്ഷേ ഇപ്പോ ബിജെപി പിസി ജോർജിനെ കൈവിടുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. പിസി ജോർജിനെ തൊട്ടാൽ തങ്ങൾ നാറുമെന്ന് ബിജെപി നേതാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇപ്പോ വായില്ലാ കോടാലിയാണ് PC George. PC George BJP സ്ഥാനാർത്ഥിയായി പൂഞ്ഞാറിൽ നിന്നാലും 8 നിലയിൽ പൊട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പിസി ജോർജിനെ കൂടുതൽ ചുമക്കാൻ ഇനി ബിജെപി തയ്യാറാകില്ല എന്നാണ് സൂചന. പിസി ജോർജിന്റെ ഈ പരാമർശം, മുസ്ലിം വിരുദ്ധ പരാമർശം ബിജെപി നേതാക്കൾക്കിടയിൽ തന്നെ അമർഷം ഉണ്ടാക്കിയിട്ടുണ്ട്. മുസംഗികളെ പരമാവധി ആകർഷിക്കാൻ, മുസംഗികളെ പരമാവധി കൊണ്ടുവരാൻ ബിജെപി നേതൃത്വവും RSS നേതൃത്വവും വലിയ ശ്രമം തന്നെ നടത്തുന്നു. അതിനിടയിലാണ് പിസി ജോർജ് തന്റെ എല്ലില്ലാത്ത നാവുകൊണ്ട് പലതും വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. നിരന്തരം നിരന്തരം ഇയാൾ മുസ്ലിങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ചെന്നപ്പോൾ ഈ മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണം എന്ന ജനം ടിവിയുടെ വിവാദ പരാമർശത്തിന്റെ പേരിൽ അറസ്റ്റ് ഏകദേശം ഉറപ്പായപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ കേട്ട ശേഷം പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. എന്ത് വൃത്തികേടും വിളിച്ചു പറയാൻ ആരാണ് PC ജോർജിന് ലൈസൻസ് കൊടുത്തത് എന്നാണ് ഹൈക്കോടതി ജസ്റ്റിസ് ചോദിച്ചത്, ഹൈക്കോടതി ജഡ്ജി ചോദിച്ചത്. മുൻകൂർ ജാമ്യാപേക്ഷ കിട്ടാനുള്ള സാധ്യത കുറവാണ് PC ജോർജിന് എന്നാണ് അറിവ്. അങ്ങനെ വന്നാൽ PC George വീണ്ടും ജയിലിലാകും. ഒരിക്കൽ ജയിലിലായിരുന്നു PC George. അത് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൽ മുസ്ലിങ്ങളെ അധിക്ഷേപിച്ചതിന്. ഇനി PC ജോർജിനെ താങ്ങാൻ BJPക്കും താല്പര്യമില്ല. കാരണം PC ജോർജിന് BJPക്കാർക്കിടയിൽ വലിയൊരു എതിർപ്പുണ്ട്. PC ജോർജിന്റെ ഇത്തരം വർഗീയ പരാമർശങ്ങൾ BJP അംഗീകരിക്കുന്നില്ല. ഇത്തരം വർഗീയ പരാമർശങ്ങളുമായി പോയി കഴിഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കുമെന്നും അത് BJPക്ക് വലിയ തിരിച്ചടിയാകുമെന്നും അവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുസ്ലിങ്ങളെ പരമാവധി കൊണ്ടുവരാൻ വേണ്ടി BJPയും RSSും കിണഞ്ഞ് പരിശ്രമിക്കുമ്പോൾ PC ജോർജിന്റെ വാക്കുകൾ അവർക്ക് തലവേദനയായി മാറി. എന്തായാലും ബിജെപി കൈവിട്ടു, പിസി ജോർജ് കറിവേപ്പിലയായി മാറി.